Hello, welcome back to my channel BB Reviews ആണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ചിങ്ങം ഒന്ന് ആശംസകൾ. അപ്പോൾ എങ്ങനെയുണ്ടായി ഇന്നലത്തെ എപ്പിസോഡ്? ലാലേട്ടൻ വീണ്ടും മുണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് നല്ല ഉണക്ക എപ്പിസോഡായിരുന്നു. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു ഇന്നലെ. അത് ചോദിക്കും, ജിസേലിനോട് മേക്കപ്പിൻ്റെ കാര്യം ചോദിക്കും, അനുമോൾക്ക് വാർണിംഗ് കൊടുക്കും, വല്ലത് നടന്നോ? അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയുന്നത് പ്രതീക്ഷയുടെ അമിതഭാരമാണ് നമുക്ക് മൊത്തത്തിൽ അടിതരാൻ പോകുന്നതെന്ന്. അപ്പോൾ നമ്മളധികം പ്രതീക്ഷിക്കാതെ ഇനിയുള്ള എപ്പിസോഡുകൾ കാണുന്നതായിരിക്കും ഭേദമെന്ന് എനിക്ക് തോന്നുന്നു, ഇനിയുള്ള വീക്കെൻഡുകൾ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്രയുള്ള സംഭവം. അപ്പോൾ എനിക്ക് ഇന്നലത്തെ വീക്കെൻഡുകൾ കാണുമ്പോൾ, അപ്പോൾ ഇന്നലത്തെ വീക്കെൻഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഗെയിം, അതായത് ഇപ്പോൾ അവിടെ എന്താണോ നടക്കുന്നത് അത് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ബിഗ് ബോസ് ക്രൂ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്നലെ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാണ്ട് ഇങ്ങനെ നൈസായിട്ട് ചിരിച്ച് കളിച്ച് പറഞ്ഞു വിട്ടത്. ആദ്യം തന്നെ എനിക്ക് ഇന്നലെ പോസിറ്റീവായിട്ട് തോന്നിയ മൂന്നാല് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാം. ഈ അനുമോളെ കുറേയൊക്കെ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും ഒടുവിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ജിസേലിന്റെ പുറകെ നടന്ന് ഈ ഒരു സംഭവം എല്ലാം കണ്ടുപിടിച്ചതിന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനെ അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്നതിന്റെ പേരിലും ജിസേൽ ചെയ്ത തെറ്റിന് അഗേൻസ്റ്റ് സംസാരിച്ചതിനും കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ഈ റെപ്പറ്റേറ്റീവ് മോഡിലുള്ള സംസാരം ഓഡിയൻസിന് അത്രമാത്രം അരോചകമാകുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ വീഡിയോ തന്നെ കാണിച്ചു കൊടുത്തിട്ട് അത് പുള്ളിക്കാരൻ മാറ്റിക്കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഗെയിമിനെ തന്നെ അത് ഉയർത്തത്തേ ഉള്ളൂ. കാരണം ആ ഒരു കാര്യമാണ് ഏറ്റവും അധികം അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഇറിറ്റേഷനായിട്ട് നമുക്ക് എല്ലാവർക്കും തോന്നിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുള്ളിക്കാരൻ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണ് അവിടെ ഉള്ളവർ. ഈ ഒരു വെറുപ്പിക്കൽ നിർത്തിയാൽ മാത്രം മതി. അതുപോലെ ശരത്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഈ പുള്ളിക്കാരൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാണ്ട് ഗെയിം ഒന്ന് മാറ്റി പിടിക്കാൻ പറയുന്നുണ്ട്. ഈ ഒരു നാല് കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് ഷോക്കായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ തോന്നിയില്ല. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ജയിലിലേക്ക് കുറച്ച് ആൾക്കാരെ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ അവിടെ ജയിൽ കുറ്റിയിട്ടിട്ട് ഇവർക്ക് ബാത്റൂമിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മാത്രം അവിടെ പോയി ജയിൽ തുറന്നു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതേസമയം ഷാനവാസ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ലോക്ക് ചെയ്യാണ്ട് ജസ്റ്റ് കുറ്റി മാത്രം ഇട്ടിട്ട് ഇവിടെ സോഫയിൽ വന്നിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല ആസ് എ ക്യാപ്റ്റൻ. അപ്പോൾ അനീഷ് അത് ചൊറിയാനാണോ എന്തോ എന്ത് കാര്യത്തിനായാലും വന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയി ആ ജയിലൊന്ന് പൂട്ടു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, നിങ്ങൾ അത്രയ്ക്ക് മര പൊട്ടനാണോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഷാനവാസിനെ ഒട്ടും പിടിക്കുന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ അടിയുണ്ടാവുന്നു, തലാണ വലിച്ചെറിയുന്നു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയും പിടിയൊക്കെ ആയി നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അവർ തമ്മിലൊരു സിങ്ക് ഉണ്ട് കേട്ടോ. അടുത്തായിട്ട് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അഭിലാഷ് ഈ ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം സോൾവ് ചെയ്യാണ്ട് ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത്. ജിസേലോട് പോയി പറയുന്നു അനുമോളോട് സംസാരിക്കണം. അപ്പം ജിസേൽ പറയുന്നു ഓക്കെ ഞാൻ കോംപ്രമൈസിന് തയ്യാറാണ്, പക്ഷേ അനുമോളോട് പോയി സംസാരിക്കുമ്പോൾ അനുമോൾ അതിന് തയ്യാറല്ലെന്ന് പറയുന്നു. എന്ത് വന്നാലും ഈ വീട്ടിൽ ആ വ്യക്തിയോട് ഞാൻ സംസാരിക്കത്തില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. അടുത്തത് എല്ലാവരും ഡാസ്ലർ ഇട്ട് മേക്കപ്പ് ചെയ്യാണ്. കാരണം ആകപ്പാടെ ഒരു ദിവസമാണല്ലോ മേക്കപ്പ് ചെയ്യാൻ കിട്ടുന്നത്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇന്നലെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത്രയധികം ഭംഗിയുണ്ടെന്ന് തന്നെ മനസ്സിലാവുന്നത്. കാരണം അത്രയ്ക്കും കളർഫുൾ ആയിട്ടായിരുന്നു ഇന്നലെ മൊത്തത്തിൽ ഹൗസ് ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോഴത്തേക്കും കഷ്ടമല്ലേ, ഇതിനാണ് ഇവരുടെ ഈ ഡ്രസ്സും മേക്കപ്പും എല്ലാം വാങ്ങി വെച്ചിരിക്കുന്നവരെ തോന്നിപ്പോയി. പക്ഷേ അതും ഇപ്പോൾ അവരുടെ കണ്ടന്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്. പക്ഷേ എന്തുമാത്രം ഡ്രസ്സുകളൊക്കെ കാശ് കൊടുത്ത് മേടിച്ചായിരിക്കും അവരുടെ അകത്ത് ചെന്നിട്ടുണ്ടാവുക. അതൊന്നും അവർക്കവിടെ ഇടാൻ പറ്റുന്നില്ലെന്ന് ആലോചിച്ചപ്പോൾ ചെറിയൊരു സങ്കടം. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ലാലേട്ടൻ വരികയാണ്. ലാലേട്ടൻ വന്നിട്ട് എല്ലാവരോടും ഹായ് ഒക്കെ പറഞ്ഞ് കഴിഞ്ഞ ആഴ്ചത്തെ മിഡ് വീക്ക് സസ്പെൻഷനിൽ ഓരോരുത്തർക്കും കിട്ടിയ സഹായികൾ അവർ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അപ്പോൾ അനീഷിനോട് ചോദിക്കുമ്പോൾ അനീഷ് പറയണു ഇല്ല, എനിക്കത് അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മാറ്റിയെടുത്തത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ശരത്ത് മനഃപൂർവ്വം താക്കോലുകൾ എടുത്ത് അത് തറയിലിട്ട് തറയിലിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, മനഃപൂർവ്വം തെറ്റിച്ചെടുത്തതാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ശരത്ത് പറയണു അങ്ങനെയൊന്നുമല്ല, പുള്ളിക്കാരൻ ആദ്യമേ പറഞ്ഞത് നിങ്ങൾ നല്ലപോലെ പെർഫോം ചെയ്തു തന്നെയാണ്. രണ്ടാമത്തെ ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞത്. അതുകൊണ്ട് പുള്ളിക്കാരനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. പിന്നെ ലാലേട്ടൻ ഇതേപോലെ ആദില നൂറയോട് സംസാരിക്കുകയാണ്. ചോദിക്കുന്നു, നൂറ എന്തുകൊണ്ട് അധികം സംസാരിക്കരുത്, ആദിലാണല്ലോ കൂടുതൽ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി പൊതുവെ അങ്ങനെയാണെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നൂറ തന്നെ പറയുമെന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നത് സത്യമാണ് കേട്ടോ. ഈ നൂറ അധികം സംസാരിച്ച് കാണില്ല. ഇവർ ഒരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും ആദിലാണ് കൂടുതൽ സംസാരിച്ച് കാണുന്നത്. നൂറ എല്ലാവരും ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ കണ്ട് ആ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നാളെ ദിവസം ആദില വിളിച്ചിട്ട് നൂറോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ജിസേലിന്റെ കാര്യത്തിൽ അഗെയിൻസ്റ്റ് ഒന്നും പറയാത്തത്, നീ എന്തുകൊണ്ടാണ് അവരുടെ അടുത്ത് ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നത്? പറയുമ്പോൾ നൂറ പറയണം, എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇങ്ങനെയൊന്നും ചെയ്യാൻ. അത് അങ്ങനെയല്ലല്ലോ ഒരു ഷോയിൽ വന്ന് സംസാരിക്കേണ്ടത്. ചോദിച്ചത് കാര്യമായി അത് നൂറയ്ക്ക് മനസ്സിലായ കൊള്ളായിരുന്നു. പിന്നെ ബിന്നിയോടും ചോദിക്കുന്നുണ്ട്, സഹായ ടാസ്കിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹരി ചേച്ചി ഞാൻ കളിച്ചില്ലെന്ന് പറയുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതിലെ നൂറയും പറയുന്നുണ്ട്, ബിന്നി നേരെ ചൊവ്വേ ഞങ്ങൾ പറഞ്ഞത് കേട്ട് അല്ല കളിച്ചത്, കാരണം അവർ രണ്ടുപേരും ബിന്നിയുമായിരുന്നല്ലോ ഷാരികയുടെ ആദ്യത്തെ സഹായികൾ. അപ്പോൾ അവരങ്ങനെ പറയണം. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയുന്നു, ഓഡിയൻസ് ഒന്നടങ്കം പറയുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സുകൾ നിങ്ങളുടെ കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം തിരിച്ചു തരണമെന്ന്. പക്ഷേ നമുക്കത് പറ്റത്തില്ല, കാരണം അതാണല്ലോ ഈ ഏഴിന്റെ പണി, അതുകൊണ്ട് നിങ്ങൾ കളിച്ച് നേടണമെന്ന് തന്നെ പറയുകയാണ്. അതുകൊണ്ട് മനസ്സിലായി ഇപ്പോഴെങ്ങും അത് കൊടുക്കാനുള്ള പ്ലാൻ അവർക്കില്ല. നമ്മൾ ഇതുപോലെ തന്നെ ഇവരൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ്. അത് കഴിഞ്ഞിട്ട് മിഡ് വീക്കിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട അനീഷിനെ കൺഗ്രാജുലേറ്റ് ചെയ്യണം കേട്ടോ. പിന്നീട് ആര്യൻ അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അത് മിഡ് വീക്ക് സസ്പെൻഷന്റെ ലാസ്റ്റ് ടാസ്കിൽ ഗെയിമിനെ കുറിച്ച് ടിപ്സ് ആര്യനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അനീഷ്. അത് രണ്ട് ഘട്ടമായിട്ടായിരുന്നല്ലോ. രണ്ടാമത്തെ ഘട്ടമായപ്പോഴത്തേക്കിനും വീണ്ടും ആര്യൻ ഇതുപോലെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കിനും പറയാണ്, എനിക്ക് നിന്റെ ഉപദേശമൊന്നും വേണ്ട, ഞാൻ തനിയെ ചെയ്തോളാം എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു കാര്യം ആര്യനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആർക്കും ഇഷ്ടപ്പെടത്തില്ല അനീഷ് ഈ പറയുന്ന കാര്യങ്ങളൊന്നും. ആ ഒരു കാര്യത്തെക്കുറിച്ച് ആര്യനോട് ചോദിക്കുന്നു, മദർ പ്രോമിസ് ഒക്കെ ഇട്ട് ഇനി മേലാൽ ഈ മനുഷ്യനെ സഹായിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആര്യൻ അത് ഞാൻ അന്നേരത്തെ ഒരു ഇതിലാണ് പറഞ്ഞത് എന്നൊക്കെ പറയേണ്ടത്, എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്, അങ്ങ് തുറന്ന് പറഞ്ഞൂടെ, എനിക്ക് താല്പര്യമില്ല, ഞാനിങ്ങനെ സഹായിച്ചിട്ട് തിരിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരാളെ പിന്നെയും പോയി സഹായിക്കാൻ തോന്നുന്നു, എനിക്ക് സഹായിക്കാൻ തോന്നിയില്ല. ഈ അനീഷിന്റെ കാര്യം എന്ന് വെച്ചാൽ അനീഷ് ഇങ്ങനെ എന്ത് ചോദിച്ചാലും യെസ് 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 പറയുന്നുണ്ട്. ഇന്നലെ അനുമോളും ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ യെസ് യെസ് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളൊരു കാര്യം അവിടെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് സമ്മതിക്കാനും കൂടെയുള്ള ധൈര്യം വേണമല്ലോ. പക്ഷേ ആര്യനോട് ചോദിക്കുമ്പോൾ ആര്യൻ അവിടെ കിടന്ന് ഇങ്ങനെ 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 ഉരുളുവാണ് കൊച്ചു കുട്ടികളെ പോലെ. അടുത്തത് ഈ അനീഷും ആര്യനും ജിസേലും എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഇതൊരു ഇംഗ്ലീഷ് ഷോ ഒന്നും അല്ലല്ലോ, ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പണിപ്പുര ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നു. എല്ലാവരും നല്ലപോലെ പോയി പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ജിസേലിന്റെ മേക്കപ്പിനെ കുറിച്ച് ചോദിക്കുകയാണ്. വളരെ ചിരിച്ച് കളിച്ചാണ് ചോദിക്കുന്നത്. ജിസേൽ മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ടോ, അനുമോൾ പുറകെയാണെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു, അനുമോളിലെ പുറത്തെ ഓഡിയൻസ് എല്ലാം CAD എന്നാണ് വിളിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പം ജിസേൽ പറയുകയാണ്, എല്ലാവരും യൂസ് ചെയ്യാറുണ്ട് ഇവിടെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ, ഞാൻ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് പ്രശ്നം, ഞാനിവിടെ ആരുടെയും പുറകെ ആണെന്ന് ഇങ്ങനെ നോക്കാനൊന്നും പോകുന്നില്ല, ഞാനൊരു വൂണ്ട് കഴിയാൻ വെച്ചിരുന്ന ബോഡി വാഷ് പോലും എടുത്തിട്ട് പോയി, ഞാൻ എവിടെ പോയാലും ഞാൻ റൂമിൽ ചെന്നാലും ഇവിടെ എൻ്റെ സാധനങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ജിസേലോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു സാധനമില്ല? അപ്പോൾ പറഞ്ഞു, എൻ്റെ ഇപ്പോൾ ഒരു സാധനമില്ല, എൻ്റെ പെർഫ്യൂം ഒക്കെ ഉണ്ടായിരുന്നു, അത് എൻ്റെ മിസ്സുമായി എന്ന് പറയുന്നു. അപ്പോൾ ലാലോട് ചോദിക്കുന്നു, ആരെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കുമ്പോൾ പറഞ്ഞു, നെവിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നെവിൻ പക്ഷേ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നു കേട്ടോ, കാരണം നെവിനാണല്ലോ അവിടുത്തെ ആസ്ഥാന മോഷ്ടാവ്. അത് കഴിഞ്ഞ് അനുവിന് സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, ആ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് സംശയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അനുവിൻ്റെ ചങ്ക് തകരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആരാണ് എടുത്തോണ്ട് പോയെന്ന് കാണിച്ചു കൊടുക്കുന്നു. ബിബിക്കാർ വന്ന് തപ്പിയെടുത്തോണ്ട് പോകുന്നു. വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ പറയാണ്, ആ ഇത് എൻ്റെതല്ല, ഇത് എൻ്റെതല്ല, ഒരു മൂന്നാല് സാധനം അവർ പൊക്കി കാണിക്കുന്നുണ്ടല്ലോ, അതൊന്നും എൻ്റെ അല്ലെന്നാണ് ജിസേൽ പറയുന്നത്. ആർക്കറിയാം ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്നുള്ളത്. എന്തായാലും അവിടെ ഇരിക്കുന്ന ആൾക്കാർ അത്രയും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ് അനുമോളല്ലാതെ ബാക്കിയുള്ളവരൊക്കെ. അത് കഴിഞ്ഞ ശേഷം അനു ചപ്പാത്തി കട്ടൻ്റെ കാര്യം പറയണു. ആര്? ജിസേൽ. അനു ഇങ്ങനെ ചപ്പാത്തി കട്ടോണ്ട് പോകാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലിരിക്കുന്ന ബാക്കി ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവരാരും കണ്ടിട്ടില്ല. പക്ഷേ എല്ലാവരും ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? അനുമോളെ. ആരെ സപ്പോർട്ട് ചെയ്യുന്നത്? ജിസേലിനെ. രണ്ടാമത്തെ ഭാഗം കേൾക്കാൻ പോലും നിന്നിട്ടില്ല, അവർ കണ്ടിട്ടില്ലാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത്. എന്നാൽ ഈ ലാലേട്ടൻ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? എന്തിനാണ് ഈ കള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്?
അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ. അത് പറയാണ്ട് അത് പിടിച്ചു വെച്ചിട്ട് എന്ത് ഗെയിമാണ് അവിടെ നടക്കാൻ പോകുന്നത്? മേക്കപ്പിൻ്റെ കാര്യം ശരി, ഈ കള്ളി സംഭവമൊക്കെ കൂടുതൽ കൂടുതൽ വരുത്തി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കാണ്ട് അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ. അത് കൃത്യമായിട്ട് അവിടെ നിന്ന് ക്ലാരിഫൈ ചെയ്യാമായിരുന്നു എന്ന് തോന്നി കേട്ടോ. അത് കഴിഞ്ഞ് ജിസേൽ പറയാണ് ഫൗണ്ടേഷൻ വേറെ വെറ്റ് വൈപ്സ് വേറെ, ഞാൻ യൂസ് ചെയ്തിരുന്നത് വെറ്റ് വൈപ്സ് ആണ്, അതെനിക്ക് എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, സോ എനിക്കത് യൂസ് ചെയ്യാൻ വേണമെന്ന് പറയുമ്പോഴത്തേക്കും ലാലേട്ടൻ പറയണു അതങ്ങനെ അടിച്ചു മാറ്റി എടുക്കാമല്ലോ വേണ്ടത്. അപ്പോൾ ആ സമയത്ത് പോയി ബിഗ് ബോസിനോട് പറയണം എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സോ എനിക്ക് വെറ്റ് വൈപ്സ് ആവശ്യമാണെന്ന് പറയണം, അതല്ലേ അതിൻ്റെ എത്തിക്സ് എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ലാലേട്ടൻ അനുവിനോട് ഈ മൊണ്ണ പരാമർശത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ മൊണ്ണയാണെന്നും ജിസേലിൻ്റെ ബോയ് ഫ്രണ്ട്സ് ആണ് എല്ലാവരും എന്നും ജിസേലിൻ്റെ പുറകെ നടക്കുന്ന നാണമില്ലാത്തവരാണെന്നൊക്കെ അനു പറഞ്ഞിരുന്നു എന്ന് ചോദിക്കുന്നു. അനു പറയുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് തുറന്ന് സമ്മതിക്കുന്നു കേട്ടോ, അല്ലാതെ അവിടെയും ഇവിടെ ഇല്ലാതെ അങ്ങനെയൊന്നുമില്ല. ആ ഒരു കാര്യത്തിൽ എനിക്ക് അനുമോൾ ഇന്നലത്തെ സ്റ്റാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അനുമോൾ ഭയങ്കര സ്ട്രോങ് ആയി വരുന്നുണ്ട്. പല സ്ഥലത്തും അനുമോൾക്ക് കരച്ചിൽ വന്നിട്ട് അനുമോൾ പിടിച്ച് നിൽക്കുന്നുണ്ട്, വീഡിയോയും കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ജിസേലൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അഭിക്ക് കൺഗ്രാജുലേഷൻ പറയുന്നു ലാലേട്ടൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭി ഒഴിച്ച് ആ വീട്ടിലെ ബാക്കി ആണുങ്ങളൊക്കെ മൊണ്ണകളാണെന്നാണ് അനു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ മൊണ്ണ ഗ്രൂപ്പിൽ നിന്നും രക്ഷപ്പെട്ടതുകൊണ്ട് അഭിക്ക് കൺഗ്രാജുലേഷൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ് പറയുന്നു അനുവിന് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പറയാമായിരുന്നു എന്ന് പറയുന്നു. ശരത് പറയുന്നു അനു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന ഒരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഷാനവാസിനെ പ്രൈസ് ചെയ്യുകയാണ്. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ജിസേലിൻ്റെ ഈ ഒരു മേക്കപ്പ് ഉപയോഗത്തെ സംബന്ധിച്ച് അനുമോളല്ലാതെ അവിടെ വോയിസ് റൈസ് ചെയ്ത ഒരേ ഒരു വ്യക്തി ഷാനവാസാണ്, അതിനൊരു കയ്യടി അർഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രൈസ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യം കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അതങ്ങനെ പറയുമ്പോഴേ ചുറ്റിരിക്കുന്ന ബാക്കിയുള്ളവർക്കെങ്കിലും ഇതൊരു തെറ്റായിരുന്നു എന്നെങ്കിലും മനസ്സിലാവുള്ളൂ, ഇപ്പോഴെങ്കിലും മനസ്സിലായെങ്കിൽ കൊള്ളാം. ഷാനവാസ് അനുവിനോട് പറയുന്നുണ്ട് നിന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാണ് ജിസേൽ എന്നോട് വഴക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഞാൻ എങ്ങനെ ജിസേലിനെ സപ്പോർട്ട് ചെയ്തെന്നാണ് നീ പറയുന്നതെന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നു ജിസേലിന് ഒരു ക്യാരക്ടർ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് കാരണമാണ് ഞങ്ങളൊക്കെ അട്രാക്റ്റഡ് ആയതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അനുവിനോട് ലാലേട്ടൻ ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്, അനുവിന് ഇവിടെ ഈ വീട്ടിൽ കോർണർ ചെയ്യപ്പെടുന്ന പോലെ തോന്നുന്നുണ്ടോ? അനു അതേ ലാലേട്ടാ ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചോദ്യം തീരുന്നതിന് മുമ്പ് തന്നെ അനു ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഉള്ള സത്യമാണ് കേട്ടോ, അനുവിനെ കോർണർ ചെയ്യുന്നുണ്ട്. അനു പറയുന്നതിനൊരു വാല്യൂ ഇപ്പോൾ അവിടെയുള്ള ആരും കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയുകയാണ് അനുവിനോട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കരഞ്ഞ് വിളിക്കുകയല്ല ചെയ്യേണ്ടത്, അവിടെ സംസാരിക്കുകയാണ് വേണ്ടത്. സത്യം പറഞ്ഞാൽ അനുവിന് ഇപ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ മാക്സിമം കരയാതെ പിടിച്ചത് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പോയിന്റ്സ് നിരത്തി അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കണം. ജിസേൽ അവിടെ കരയാണ്ട് പോയിന്റ്സ് ക്ലിയർ ചെയ്യുന്നതാണ് ജിസേൽ പറയുന്നത് ആൾക്കാർ വിശ്വസിക്കുന്നത്. അനുവിനത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് അവിടെ പറ്റുന്ന മെയിൻ പ്രശ്നം. പക്ഷേ ഇന്നലെ അനുമോൾക്ക് പല സ്ഥലത്തും കണ്ണ് നിറയുന്നുണ്ടെങ്കിലും അനു അവിടെ പിടിച്ച് നിൽക്കുന്നതായിട്ട് കണ്ടു. സോ ഒരു സ്ട്രോങ് വുമൺ എമർജ് ചെയ്ത് വരുന്നതായിട്ടാണ് ഫീൽ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കെന്തായാലും അനുമോള് ഫൈനൽ ഫൈവിൽ വരേണ്ടുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അതിനുശേഷം ലാലേട്ടൻ പറയുന്നുണ്ട് ഇങ്ങനെ കൊല്ലും എന്നൊക്കെ പറയുന്നത് തീരെ തെറ്റായ ഒരു കാര്യമാണെന്ന് പറയുന്നു. പ്രത്യേകിച്ച് അതിൽ കൂടുതലൊന്നും ലാലേട്ടൻ പറയുന്നില്ല. ആ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ അവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് അക്ബർ പറയുകയാണ് ഒനിയിലെ ഞാൻ ചീത്ത വരെ വിളിച്ചു, എന്നിട്ടും ഞാൻ ഒനിയിലെ സഹായിയായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ഒനിയിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാക്സിമം എൻ്റെ ജീവൻ കളഞ്ഞ് ഞാൻ പണിയെടുത്തത്. പക്ഷേ അനു അങ്ങനെയല്ല, സരിക ചേച്ചിയുടെ സഹായിയായിട്ടിരുന്ന സമയത്ത് സരിക ചേച്ചിനെ സപ്പോർട്ട് ചെയ്യാതെ അനീഷിനോട് പോയിട്ട് അനീഷേട്ടാ ചെയ് ചെയ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു എന്ന് പറയുന്നു. സരികയും ഇതേ കാര്യം തന്നെ പറയുന്നു. അതിലെനിക്ക് ഭയങ്കര വിഷമമായെന്നും പറയുന്നു. അക്ബർ പറയുന്നത് അനുമോൾ മറുകണ്ഠം ചാടിയതാണെന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ പറയുകയാണ് അത് എനിക്ക് നേരെ ചൊവ്വേ ടാസ്ക് കളിച്ച് അനീഷേട്ടനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ അനീഷയുടെ സഹായികളെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കിനും അനീഷേട്ടൻ നല്ലതുപോലെ കളിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തത് ആ ഒരു റിഗ്രറ്റ് ഉള്ളതുകൊണ്ട് സപ്പോർട്ട് ചെയ്താന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ ജിസേലിനോട് നമ്മുടെ കാര്യം അവതരിപ്പിക്കുകയാണ്. അതായത് ഞാൻ ഇത്രയും പ്രാവശ്യം പറഞ്ഞു ബിഗ് ബോസിൻ്റെ ഒരു 3-4 വാണിംഗ് കിട്ടി, ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇങ്ങനെ മേക്കപ്പ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്, ഇത് തെറ്റല്ലേ കുട്ടി എന്നൊക്കെ പറഞ്ഞ് വളരെ കാര്യമായിട്ടാണ് ചോദിക്കുന്നത്. ഇത്രയും പ്രാവശ്യം സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് അവിടെയുള്ള എല്ലാ പെൺകുട്ടികളും അങ്ങ് ചെയ്തിരുന്നെങ്കിലോ അവർക്ക് ഈ കഴിഞ്ഞ ആഴ്ച എല്ലാം ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇരിക്കാമായിരുന്നു നല്ല വൃത്തിയായിട്ട്. അപ്പോൾ അവർക്കും ഇതേപോലെ കള്ളത്തരം കാണിച്ചെങ്കിൽ ഇരുന്നാൽ പോരെ ഒരു ഒത്തൊരുമയിൽ. എന്തിനാണ് പിന്നെ ജിസേലിനെ പുറകെ നടന്ന അനുമോൾ ഇപ്പം ആ വീട്ടിലൊരു മോശക്കാരി കണക്കായി. ലാലേട്ടനൊന്നും ഇത്രയും മാത്രമേ പറഞ്ഞു വിടത്തുള്ളൂ എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാലോ, എന്തിനാണ് ജിസേലിന് മാത്രം പ്രശ്നം? ആ ലാലേട്ടൻ വന്ന് നിങ്ങളത് ചെയ്യരുത് ഇങ്ങനെ പറയാനായിരുന്നെങ്കിൽ കഴിഞ്ഞ ആഴ്ച അവിടെയുള്ള സകലർക്കും ഇടായിരുന്നു. എല്ലാവരും ഒരു റൂൾ അനുസരിക്കുന്നു, ഒരാൾ മാത്രം റൂൾ അനുസരിക്കാതിരിക്കുമ്പോൾ ഈ രീതിയിലല്ല അവരോട് റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇനി എല്ലാം കഴിഞ്ഞിട്ട് അനുവിനെ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പോസ് ചെയ്തിട്ട് ലാലേട്ടൻ അനുവിനെ അപ്രിഷ്യേറ്റ് ചെയ്യണം സുഹൃത്തുക്കളെ, അപ്രിഷ്യേറ്റ് ചെയ്യണം. അനു പുറകെ നടന്ന് CID പണി ചെയ്തത് വളരെ നന്നായിന്ന്. എന്തായാലും അതെങ്കിലും കേട്ടപ്പോൾ അനുവിന് കുറച്ചെങ്കിലൊക്കെ സമാധാനമായി. ഭഗവാനെ, ഞാനപ്പം ഏറിപ്പോയിട്ടില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ല, ഞാൻ ചെയ്തതിൽ ശരിയുണ്ടല്ലോ എന്നെങ്കിലും അനുവിന് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് വല്ലതും മനസ്സിലായിട്ടുണ്ടോ എന്ന് തമ്പുരാൻ അറിയാം. എന്നിട്ട് ലാലേട്ടൻ എടുത്ത് പറയുന്നുണ്ട്, വേറെ ആരും അവിടെ ജിസേലിനെ ചോദ്യം ചെയ്തില്ല, ഷാനവാസ് മാത്രമാണ് എന്തെങ്കിലും ഒന്ന് ജിസേലിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നു. അതിനുശേഷം അനീഷ് പറയുന്നു ജിസേൽ ഒരു മേക്കപ്പും യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അന്ന് ബെഡ്റൂമിൽ വെച്ചിട്ട് ടിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചപ്പോഴത്തേക്കും ടിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് ജിസേൽ സമ്മതിച്ചതാണ്. എന്നിട്ട് ഇപ്പോൾ ജിസേൽ പറയുന്നത് വളരെ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണെന്നൊക്കെ പറയുന്നു. ലാലേട്ടൻ എന്നതൊക്കെ കേട്ടപ്പോൾ ചിരി വരുന്നു അനീഷിന്റെ വർത്തമാനം കേട്ടപ്പോൾ കേട്ടോ. അതിനുശേഷം രണയോട് ചോദിക്കുന്നു. അപ്പോൾ രണ പറയുന്നു, ലാലേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലിനോട് ടിൻറ്റൊന്നും എടുത്ത് യൂസ് ചെയ്യരുത്, എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ പണി കിട്ടും പറഞ്ഞതാന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ലാലേട്ടൻ അത് സൂഹിക്കുന്നു, ലാലേട്ടൻ ചിരിക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് റാങ്കിങ് ടാസ്കിന്റെ കാര്യത്തിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ റാങ്കിങ് ടാസ്കിൽ ആരാ കുളമാക്കിയെന്നൊക്കെ അറിയാലോ, നമ്മുടെ അനീഷ് തന്നെ, വേറെ ആരുമല്ല. റാങ്കിങ് ടാസ്ക് ഓർമ്മയില്ലേ? കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും മൈഗ്രെയിൻ വരുത്തി, ഞാനാണ് ഒന്നാമത്, എനിക്ക് ഒന്നാം സ്ഥാനം വേണം, ഞാൻ തന്നെ ഒന്നാമതിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് റെപ്പറ്റേറ്റീവ് മോഡിൽ അലറിയത്. അയ്യോ, അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുകയാണ്, ഈ അഖിൽമാരാരും സാബുവും എല്ലാവരും എങ്ങനെയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്? അപ്പോൾ അവർ ഒന്നാം സ്ഥാനത്ത് എത്തിയത് അവരിങ്ങനെ വിളിച്ചു പോയിട്ടാണോ? അല്ല, നമുക്ക് തോന്നണം ഒരാൾക്ക് ഒന്നാം സ്ഥാനത്ത് അയാൾ ഇരിക്കാൻ അർഹനാണ്, അപ്പോഴാണ് ബാക്കിയുള്ളവർക്ക് അത് കൊടുക്കാൻ തോന്നുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു. വീഡിയോ കാണിച്ചു കൊടുക്കും. അവിടെ ഇരിക്കുന്നവർക്ക് തന്നെ ചിരി വരികയാണ്. കുറച്ചെങ്കിലും ആശ്വാസം എല്ലാവർക്കും വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച അനീഷിനൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഈ ആഴ്ച അനീഷിന് ഇത്രയെങ്കിലും പറഞ്ഞാൽ എല്ലാവർക്കും കുറച്ച് സമാധാനമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശരത്തിന് ഭയങ്കര ഒരു സമാധാനമുണ്ട് കേട്ടോ. ഇവൻ ഇങ്ങനെയെങ്കിലും പുറത്ത് കാണിച്ചല്ലോ എന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അനീഷിനോട് ചോദിക്കുന്നത് എന്ത് തോന്നുന്നു ഈ വീഡിയോ കണ്ടിട്ട് ചോദിക്കുമ്പോൾ അനീഷ് പറഞ്ഞു എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ കുറച്ചൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് അയ്യോ അങ്ങനെയാണെങ്കിൽ ആ വീഡിയോ മൊത്തം ഇത് തന്നെയാണെന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരും കൈയടിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല സന്തോഷമായി. ഇന്നലെങ്കിലും പുള്ളിക്കാരനെ കുറിച്ച് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ല കാര്യം കേട്ടോ. ഈ റെപ്പറ്റേറ്റീവ് മോഡിൽ കിടന്ന് ഈ അനീഷ് അടി വിടുന്നത് ഭയങ്കര ഒരു അരോചകമായിട്ട് നമുക്ക് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതെങ്കിലും ലാലേട്ടൻ പറയാനുള്ളൊരു മനസ്സ് കാണിച്ചില്ല. കാരണം പുള്ളിക്കാരൻ അല്ലെങ്കിൽ നല്ല കാലിബറുള്ള കണ്ടസ്റ്റൻ്റ് ആണ്. ചുമ്മാ നടന്ന് ഈ ഇങ്ങനെ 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 പറഞ്ഞു നടക്കുന്ന ഒരു ആവശ്യം പുള്ളിക്കാരനില്ല. നല്ലതുപോലെ കളിച്ച ഫൈനൽ ഫൈവിലുണ്ടാവും ഈ പുള്ളിക്കാരൻ. അത് വേണ്ടി ഷാനവാസ് ഈ ഒരു സംഭവം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തതിന് ലാലേട്ടൻ അപ്രീഷിയേറ്റ് ചെയ്യണം. അവിടെ ഇരിക്കുന്ന എല്ലാവരും കയ്യടി കൊടുക്കുകയാണ്, മനസ്സിലാണെങ്കിൽ പോലും. പക്ഷേ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്ന ഞാൻ പോലും കയ്യടി കൊടുത്തു കേട്ടോ. കാരണം അത് അത്രയും നല്ല രീതിയിൽ ഷാനവാസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുമ്പത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, പക്ഷേ എന്ത് കാര്യം കൊണ്ടായാലും ആ ഒരു ടാസ്ക് മുമ്പോട്ട് നടന്ന് പോകാൻ വേണ്ടിയിട്ട് ഷാനവാസ് എടുത്തൊരു എഫേർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അക്ബർ കയറി വന്നിട്ട് ഇത് കുളവാക്കുമായിരുന്നു. എന്നാൽ അക്ബറിൻ്റെ ഇഷ്ടത്തിന് നിൽക്കട്ടെ നോക്കുമ്പോൾ അത് അനീഷ് കുളവാക്കുമായിരുന്നു. സോ ആ ഒരു റാങ്കിങ് ടാസ്ക് ബാക്കി ഇരുന്ന ആൾക്കാരെല്ലാം കൂടെ ചേർന്നാണ് കുളവാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഷാനവാസ് പറയുന്നുണ്ട്. അതായത് അനീഷ് ഇങ്ങനെ ഒന്നാമതിരിക്കും ഒന്നാമതിരിക്കും എന്ന് പറയുമ്പോൾ എങ്ങനെയില്ല ആ ടാസ്ക് നടത്തിക്കൊണ്ട് പോകണമായിരുന്നു. അത് കാരണം അനീഷിന് ഫസ്റ്റ് കൊടുത്തിട്ട് ബാക്കി എല്ലാവർക്കും പോകാന്ന് വെച്ചപ്പോഴത്തേക്കും അക്ബർ ഒട്ടും സമ്മതിക്കുണ്ടായില്ല. അക്ബർ അവിടെ സെൽഫിഷ് കളിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറഞ്ഞു ഞാൻ സെൽഫിഷ് ആയിരുന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യത്തെ ആഴ്ച ഞാൻ പണിപ്പുരയിൽ പോയി എല്ലാവർക്കും ഫുഡ് എടുത്തുകൊണ്ട് വരത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സെൽഫിഷ് കളിച്ചതല്ല. പക്ഷേ ഈ ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ പൊസിഷൻ കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു ബാറ്ററിയുടെ സിമ്പിൾ അതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത് ഫസ്റ്റ് ഇരിക്കുന്ന ആൾക്ക് ഫുൾ ഗ്രീൻ ആയിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് വല്ല നോമിനേഷൻ ഫ്രീയോ അല്ലെങ്കിൽ അയാളെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആകെപ്പാടെ അന്തം വിട്ട് പോകത്തില്ല ലാലേട്ടാ, അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. ജിസേലും ആര്യനും ഇതേ കാര്യം സപ്പോർട്ട് ചെയ്യുന്നു. കൂടെ ആര്യൻ പറയുന്നു ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏൺ ചെയ്തെടുക്കേണ്ട കാര്യമാണെന്നൊക്കെ പറയുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അനീഷ് പറയുന്നു ഈ കൂട്ടത്തിൽ ഞാൻ മാത്രമാണ് ജെനുവിൻ, ബാക്കി ആരും ജെനുവിൻ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അത്രയും. അപ്പോൾ ഡയറക്റ്റ് പറയുന്നു, ജെനുവിൻ എന്നുള്ളത് നമ്മളായിട്ട് പറയേണ്ടുന്ന കാര്യമല്ല, നമ്മൾ ജെനുവിൻ ആണെന്നുള്ളത് മറ്റുള്ളവരാണ് തീരുമാനിക്കേണ്ടതെന്ന് കൂടെ പറഞ്ഞു കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് സ്റ്റാർ ടാസ്ക് ആണ് എടുത്ത് നടത്തുന്നത്. അതായത് ഒരു ബോർഡ് കൊണ്ട് വയ്ക്കുന്നു, കുറച്ച് സ്റ്റാർസ് എടുത്ത് വയ്ക്കുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരാളെ നേരെ സ്റ്റാർ കൊണ്ട് വയ്ക്കാം. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്. ഏറ്റവും അതിശയം അതൊന്നുമല്ല, അനീഷാണ് സെക്കൻഡ് പ്ലേസിൽ വന്നത്. അതേന്ന് അനീഷിന് എങ്ങനെ സെക്കൻഡ് പ്ലേസ് കിട്ടിയെന്നാണ് നമ്മളെല്ലാവരും ചിന്തിച്ചു പോകുന്നത് കാണാം. കാരണം അനീഷ് പറയുന്നത് അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഔട്ട് ആവണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇന്നലത്തെ ആ ഒരു സ്റ്റാർ ടാസ്കോടുകൂടി ലാലേട്ടൻ തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്ത് അങ്ങനെയൊന്നുമല്ല, ആകെ ഒരു 3-4 പേർക്ക് മാത്രമാണ് സ്റ്റാർ കിട്ടിയിരിക്കുന്നത്. അനീഷിനൊരു 4-5 സ്റ്റാറോളം കിട്ടി, ജിസേലിന് ഒരു 8-9 സ്റ്റാറോളം കിട്ടി. അവിടുത്തെ ഒരുവിധപ്പെട്ട മെയിൽ കണ്ടസ്റ്റന്റ് മുഴുവൻ ജിസേലിന് തന്നെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. എനിക്കറിയില്ല, ഇവർ ജിസേലിന് ഇവരിങ്ങനെ വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് അവസാനം ഇവർക്കൊക്കെ വരേണ്ടുന്ന സ്ഥാനത്തോട്ട് ജിസേലിന് ഇവർ കയറ്റി വിടും. പക്ഷേ ഇവരൊക്കെ ആദ്യം താഴ്ന്നു പോകത്തേ ഉള്ളൂ. ഇവർ കൂട്ടത്തിലുള്ളവർക്ക് കൊടുക്കാത്തത് എനിക്ക് തോന്നുന്നു ഇനി കൂടെയുള്ളവർ അങ്ങനെ ഇപ്പോൾ ഉയരണ്ടാന്ന് കരുതി. അക്ബറിന് ആ ഒരു തോന്നൽ നല്ലതുപോലെ ഉണ്ട്. അക്ബർ കൂടിയിരിക്കുന്ന ശരത്തിന് പോലും കൊടുക്കാതാണ് ജിസേലിന് ബെസ്റ്റ് പെർഫോമർ എന്ന് പറഞ്ഞ് കൊടുത്തത്. അതായത് അക്ബറിന് ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ശരത്തിന് ഇപ്പോൾ ഒരു പോയിന്റ് കൊടുക്കണ്ടെന്നുള്ള തോന്നൽ. പക്ഷേ ശരത്തിന് അങ്ങനെയല്ല, ശരത്ത് അക്ബറിന് തന്നെയാണ് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ശരത്തിനെ സംബന്ധിച്ച് അക്ബർ കളിക്കുന്നു, ശരത്തിനൊരു അഭിപ്രായം തോന്നിക്കഴിഞ്ഞാൽ തുറന്ന് സമ്മതിക്കുന്നൊന്നും പ്രശ്നമില്ല കേട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര ജെനുവിൻ ആണ്. എന്നിട്ട് ഈ ജിസേൽ ആർക്കാണ് വോട്ട് ചെയ്തത്? ആര്യന്. അല്ലാതെ അവിടെ ഇരിക്കുന്ന വേറെ മലയാളി കണ്ടസ്റ്റൻസിനും അല്ല വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആര്യനാണ് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ജിസേലിന് അറിയാം ആര്യൻ ഒരിക്കലും തനിക്ക് മുകളിലോട്ട് വരത്തില്ലെന്ന് അറിയാം. അപ്പോൾ വേറെ ഒരു കണ്ടസ്റ്റന്റിനും ഇവരൊക്കെ ഇങ്ങനെ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നതിനും വേറെ ഒരാൾക്കും അല്ല ജിസേൽ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആര്യനാണ്. ഈ സ്റ്റാർ ടാസ്ക് തന്നെ മൊത്തം സംഭവം അത് അവിടെ ഇരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഒരു റിമൈൻഡറാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കളി നോക്കി കളിച്ചോ, ഇല്ലെന്നുണ്ടെങ്കിൽ പണി പുറകെ വരും. നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും മോളിൽ പോകും, നിങ്ങൾ താഴെ പോകും എന്നുള്ളൊരു റിമൈൻഡറാണ്. സോ അത് നോക്കി കളിച്ച് ഇവർക്ക് കൊള്ളാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അനീഷിന് മനസ്സിലായി, ഓക്കെ അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കല്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ സരികയും രേണു ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ രേണു സരികയൊക്കെ ജയിൽ ടാസ്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ലൈറ്റ് ഓഫ് ആയതിനു ശേഷം അനീഷ് അവിടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ രേണു അനീഷിന് സ്റ്റാർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സരികയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ സരിക പറഞ്ഞൊരു കാര്യം പെർഫെക്റ്റ് കാര്യമാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഉള്ളൊരു കാര്യത്തെ പിന്നീട് വെച്ച് ഗ്രഡ്ജ് പുലർത്തത്തില്ല, ആ ഒരു കാര്യം കറക്റ്റ് കാര്യമാണ് അനീഷിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഒരു 3-4-5 വോട്ട് അനീഷിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അനീഷ് വോട്ട് കൊടുത്തത് ഷാനവാസിനാണ്. ആ ഒരു ഒറ്റ വോട്ട് ഷാനവാസിനവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഷാനവാസ് തിരിച്ച് വീണ്ടും കൊടുത്തത് ജിസേലിനാണ്. പക്ഷേ പറഞ്ഞ കാര്യം കുറച്ച് ഓക്കെ ആയിരുന്നു. പക്ഷേ വേണമെങ്കിൽ അനീഷിന് കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഷാനവാസിനുള്ളതുപോലെ തോന്നി. അല്ലാതെ വേറെ ആർക്കോട് കൊടുക്കാൻ പോകുന്നില്ല ഷാനവാസ്. കാരണം വേറെ ആരോടൊരു ബോണ്ട് അവിടെ ഷാനവാസിനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ജിസേലിന് കൊടുത്തിട്ട് പറഞ്ഞത് ഫുഡ് ഉണ്ടാക്കാൻ വലുതായിട്ട് അറിഞ്ഞൂടാഞ്ഞിട്ട് പോലും എല്ലാവർക്കും ടൈംലി ഫുഡൊക്കെ കൊടുക്കാൻ ജിസേലിന് പറ്റി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഒരു ഓക്കെ. പിന്നെ അതിനുശേഷം നമ്മുടെ റോബോ ഡോഗിനെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. പണിപ്പുര റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിന് നവീൻ ഒരു സമ്മാനം എന്ന് പറഞ്ഞാണ് പറഞ്ഞു വിടുന്നത്. നവീൻ പോയി പട്ടിനെ കാണുന്നു, ബോധം കെട്ട് വീഴുന്നു. ബോധം കെട്ടൊന്നും വീണിട്ടില്ല. പുള്ളിക്കാരൻ നില വിളിച്ചു, ബാക്കിലോട്ട് തെറിച്ച് വീണു. സ്പൈ കുട്ടൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. മഞ്ജിമ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി 13,000 എൻട്രീസിൽ നിന്നാണ് ഈ ഒരു പേര് സെലക്ട് ചെയ്തിരിക്കുന്നത് പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും നിങ്ങൾ അതിഥികളായിട്ട് അകത്തേക്ക് കയറുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ ആരൊക്കെയാണ് നമ്മുടെ മിഡ് വീക്ക് പുറത്തുപോയ ഒണിയിലും ശാരികയും. അയ്യോ എന്തൊക്കെ പുകിലായിരുന്നൊരു മിഡ് വീക്കിന്റെ കാര്യം പറഞ്ഞു. എന്നിട്ട് ഇവരകത്ത് കയറിയത് കാരണം നോമിനേഷനിൽ ഒരാളെ പുറത്തോട്ട് വേണ്ടതെന്ന് വെച്ചിട്ട് ബിൻസിനെ ഔട്ടാക്കി. ബിൻസി ഭയങ്കര കളിയൊന്നും അവിടെ കളിക്കുന്നില്ല. പക്ഷേ ഈ ഒണിയിലും ശാരികയും വെച്ച് നോക്കിയപ്പം ബിൻസി എത്രയോ ഭേദമായിരുന്നു. ഒണിയിലൊക്കെ അവിടെ എന്താണ് സത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലേ ആവുന്നില്ല. ഇവര് മിഡ് വീക്ക് എവിക്ഷൻ പറഞ്ഞ് പിന്നെ ഇത്രയും കോലാഹലം അവിടെ എന്തിനായിരുന്നു? വെറുതെ ആയിരുന്നില്ല. മിഡ് വീക്കിലുണ്ടായിരുന്ന ആൾക്കാർ ഒണിയിൽ, ശാരിക, സരിക, രേണു ഈ ബാക്കിയുള്ള 4 പേരെക്കാട്ടും ബിൻസി ബെറ്റർ ആയിരുന്നു. ഇവരകത്ത് കയറ്റിയിട്ട് അവരെ ബിൻസിനെ ഔട്ടാക്കിയത് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് ഒറ്റ നോമിനേഷൻ മതിയായിരുന്നു. ഈ മിഡ് വീക്കിൽ പുറത്ത് പോകുന്നതിൽ വീട്ടുകാർ സെലക്ട് ചെയ്യുന്ന ആളെ മാത്രമേ അകത്തേക്ക് കയറ്റൂ എന്തൊക്കെയായിരുന്നു. എന്നിട്ട് അതെന്താണ് ഇപ്പോൾ പാലിക്കാഞ്ഞത്? എന്നിട്ട് ഈ നോമിനേഷൻ വന്നിട്ട് ഈ പെൺകുട്ടിയെ പിടിച്ച് പുറത്താക്കിയത് ഭയങ്കര ഒരു കുറച്ചുകൂടെ സമയം അതിന് കൊടുക്കാമായിരുന്നു തോന്നി. കുറച്ചുകൂടെ ദിവസം അത് സുഖമായിട്ട് പോയി പോയേനെ ഈ ഒരു മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ. കേസ് നോമിനേഷൻ എടുത്താൽ പോലും ബിൻസിനെ കാട്ടിയും പുറത്ത് പോകാൻ അർഹതയുള്ളത് ശൈത്യയായിരുന്നു കേട്ടോ. കുട്ടി ഒട്ടും തന്നെ അവിടെ ആക്റ്റീവായിട്ട് തോന്നില്ല. ഈവൻ ആ അനുമോളുടെ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ശൈത്യയും കൂടെ ഉണ്ടെന്ന് ലാലേട്ടൻ പറയുമ്പോൾ തന്നെ ശൈത്യക്ക് അങ്ങ് ആകെപ്പാട് ടെൻഷൻ വരിക. വീഡിയോ കാണിക്കുമ്പോൾ ശൈത്യ അവിടെ നിന്ന് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ അനുമോൾ അവിടെ നിന്ന് തുറന്ന് പറയുന്നുണ്ട്, ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ശൈത്യക്കും കൂടെ അത് ഞങ്ങൾ ആ ഡിസ്കസ് ചെയ്തു. കാരണം അത് അവരങ്ങനത്തെ രീതി പെരുമാറിയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഇത് പറയാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ബിഗ് ബോസ് പോലത്തെ ഷോയിൽ വന്നിരിക്കുന്നത്? ഇങ്ങനെ ഷോ ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഇന്നലത്തെ ഒരു എപ്പിസോഡ് കൂടി എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അകത്ത് ഇത്രയും ഹേറ്റേഴ്സ് ഉള്ള അനുവിന് പുറത്ത് ഫാൻസ് കൂടും. അതേസമയം അകത്ത് ഫാൻസ് മാത്രമുള്ള ജിസേലിന് പുറത്ത് ഹേറ്റേഴ്സും കൂടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആ മേക്കപ്പ് സാധനങ്ങളുടെ പ്രശ്നം പറഞ്ഞ് ലാലേട്ടൻ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കിടന്ന് ഹൈ ബട്ടൺ ഞെക്കാം കേട്ടോ. ബൈ.